മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രനാണ് mohanlal-ന്റെയും സുചിത്രയുടെയും മകനായ pranav mohanlal. ഇപ്പോഴിതാ അദ്ദേഹം വിവാഹിതനാകാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നടനായിട്ടും താരപുത്രനായിട്ടും pranav mohanlal സജീവ സാന്നിധ്യം തന്നെയാണ്. എങ്കിലും താരജീവിതത്തിൽ നിന്നും ഒരല്പം മാറി നിന്ന് സ്വകാര്യ ജീവിതത്തിന് മുൻഗണന കൊടുക്കുന്ന ഒരു വ്യക്തി കൂടെയാണ് പ്രണവ്. അച്ഛന്റെ സമ്പാദ്യവും പദവിയും എല്ലാം മറന്ന് അദ്ദേഹം യാത്രകളിലാണ്. യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെയും അദ്ദേഹം ജോലിയും ചെയ്യാറുണ്ട്. ആ ജോലിയിൽ നിന്നും ലഭിക്കുന്ന തുച്ഛമായ ശമ്പളം കൊണ്ടാണ് അദ്ദേഹം അടുത്ത യാത്രകൾ പ്ലാൻ ചെയ്യാറുള്ളത്. ഇപ്പോൾ ഇതാ pranav mohanlal വിവാഹിതനാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഏറ്റവും പുതിയതായി mohanlal-ന്റേതായി പുറത്തിറങ്ങിയ സിനിമയാണ് ബാറോസ്. ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട് mohanlal-ഉം ഭാര്യ സുചിത്രയും രണ്ട് മക്കളും തിയേറ്ററുകളിലെത്തിയിരുന്നു. പ്രണവിനെയാണ് ആരാധകരെല്ലാവരും ഏറെ ശ്രദ്ധിച്ചത്. വിസ്മയ അടുത്തുണ്ട് എന്നുണ്ടെങ്കിലും പ്രണവിന്റെ നീക്കങ്ങളാണ് ആരാധകരും മാധ്യമങ്ങളും ഒരുപോലെ ശ്രദ്ധിച്ചത്. പ്രണവ് തിയേറ്ററിലേക്ക് എത്തിയപ്പോഴും പോയപ്പോഴും കൂടെ ഒരു അജ്ഞാത സുന്ദരിയുണ്ട്. അതും വിദേശത്തുള്ള ഒരു പെൺകുട്ടിയാണ് എന്ന് ഉറപ്പായ കാര്യം തന്നെയാണ്. ആ പെൺകുട്ടി ആരാണെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ തിരയുന്നത് എന്ന് വേണം പറയാൻ. പ്രണവിന്റെ കൂടെ പിന്നാലെ ആ സുന്ദരി എന്തിനു നടക്കുന്നു എന്നാണ് ആരാധകരുടെ ചോദ്യം. ഇതേ സമയം അത് പ്രണവിന്റെ ഗേൾ ഫ്രണ്ട് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ആരാധകരെത്തുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രനാണ് pranav mohanlal. അധികം സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും അദ്ദേഹം അഭിനയിച്ച ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയാണ്. താരപുത്രനാണ് എന്ന പദവി മറന്നുകൊണ്ടുള്ള യാത്രകളും ലളിതമായ ജീവിതവുമാണ് പ്രണവിന്റെ ഹൈലൈറ്റ്. അതുതന്നെയാണ് മറ്റെല്ലാ താരപുത്രന്മാരിൽ നിന്നും അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കുന്നതും. അധികം സിനിമകളിൽ അഭിനയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരപുത്രൻ കൂടെയാണ് pranav mohanlal. അദ്ദേഹത്തിന്റെ വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് മലയാളികളെല്ലാവരും. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ഒരു വിദേശ പെൺകുട്ടി നിന്നുകൊണ്ടുള്ള ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നത്. ഇതിന് പിന്നാലെയാണ് pranav mohanlal വിവാഹിതനാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്.